ക്ഷേമരാഷ്ട്രമെന്ന സംഘൽപ്പത്തെ ഇല്ലാതാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് M L A advocate K Premkumar.
Banking മേഖലയിലെ ദേശസാൽകൃത നയം അട്ടിമറിക്കപ്പെടുന്നതോടെ പെൻഷനേഴ്സ് ഉണ്ടാവില്ലെന്നും എം എൽ എ പറഞ്ഞു. Joint Forum Bank Retirees Kerala അവകാശ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. മുപ്പത് വർഷം മുമ്പിലത്തെ ആനുകൂല്യം നൽകുന്ന സർക്കാർ ഇപ്പോഴത്തെ ജീവിത ചെലവ് കണക്കാക്കുന്നില്ല. അഞ്ചു വർഷത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരണമെന്നതിൽ നിന്ന് ബാങ്കിംഗ് മേഖലയെ അകറ്റി നിർത്തുന്നത് അപരിഷ്കൃതമാണ്. ജീവിതഭാരം സാധാരണക്കാർക്കുമേൽ കുത്തകകൾക്കുവേണ്ടി അടിച്ചേൽപ്പിക്കുകയാണ്. സ്ഥിരം ജീവനക്കാരനെന്ന സ്ഥിതി ഇല്ലാതാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും M L A advocate Premkumar പറഞ്ഞു.
എന്തുകൊണ്ടാണ് പെൻഷൻ പരിഷ്കരിക്കണമെന്ന് പറയുന്നത്? മുപ്പത് വർഷം മുമ്പ് കിട്ടിയിരുന്ന പെൻഷൻ എന്താണോ ആ പെൻഷൻ തന്നെ ഇപ്പോഴും കിട്ടുമ്പോൾ സ്വാഭാവികമായും മുപ്പത് വർഷം മുമ്പ് കിട്ടിയ വിലയ്ക്ക് ഒരു സാധനവും നമുക്ക് കിട്ടില്ല. അഞ്ച് വർഷം കൂടുമ്പോ ശമ്പളം പരിഷ്കരിക്കുന്നുണ്ട്, പക്ഷേ അത് പെൻഷന് ബാധകമാവുന്നില്ല. അങ്ങനെ വരുമ്പോ മുപ്പത് കൊല്ലം മുമ്പുണ്ടായിരുന്ന അരിയുടെ വിലയല്ല, മുപ്പത് കൊല്ലം മുമ്പുണ്ടായിരുന്ന പലവ്യഞ്ജനത്തിന്റെ വിലയല്ല, പച്ചക്കറിയുടെ വിലയല്ല ഇന്ന് നമുക്ക് നേരിടാനുള്ളത്. സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ പരിഷ്കരിക്കപ്പെടാത്ത പെൻഷൻ എന്ന് പറയുന്നത് അനീതിയായി മാറുന്ന സാഹചര്യമാണ്. ഇന്ന് കാണുന്ന നമ്മുടെ സമൂഹത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഈ മേഖലയിൽ റിട്ടയർ ചെയ്തവരുടെ ജീവിതത്തിലും ഈ സ്വാഭാവികമായും ഉണ്ടാകേണ്ട ആ മാറ്റം, ആ വർധനവ്, ആ പരിഷ്കരണം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജീവമായിട്ടുള്ള ശ്രദ്ധയും ഇടപെടലും നടത്താൻ നിശ്ചയമായും ഇത്തരത്തിലുള്ള കൂട്ടായ പ്രക്ഷോഭങ്ങൾക്ക്, സമരങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പൊതുമേഖലാ സംവിധാനത്തിൽ ഇരുപത്തിയേഴ് ബാങ്കുകളുണ്ടായിരുന്ന രാജ്യത്ത് ഇന്ന് അവശേഷിക്കുന്നത് പന്ത്രണ്ടെണ്ണം മാത്രമാണ്. ജീവനക്കാരുടെ യാതൊരു സുരക്ഷിതത്വവും നടപ്പിലാക്കാതെയാണ് സ്വകാര്യവൽക്കരണം നടപ്പിലാക്കുന്നത്. പെൻഷൻ സംവിധാനവും കാലോചിതമായി പരിഷ്കരിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അവകാശ ദിനം. S B I Pensioners Association Secretary Radhakrishnan Pullancheri, V S Krishnan, convener S Balakrishnan, ജില്ലാ secretary K P Mohandas, V Sriram, Baiju Jayaprakashan, Saji O Varghese, M Satheesan എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.